ഹലോ കൂട്ടുകാരെ, നമുക്കൊന്ന് പുറത്തേക്കൊന്ന് പോയാലോ? ചെറിയൊരു മേക്കപ്പിലേക്ക് നമുക്ക് കടക്കാം. വലിയ രീതിയിലുള്ള മേക്കപ്പൊന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ പുട്ടി അടിച്ചു പുട്ടി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും എല്ലാവരും. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ചെറിയ മസ്കാര ഇടുന്നു, ഐലൈനർ വല്ലപ്പോഴും മാത്രമേ ഇടാറുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക്ക്, ചാന്ത്. ഒരുങ്ങി നടക്കാനൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ വല്ലപ്പോഴും മാത്രമേ ഇങ്ങനെയൊക്കെ പോവാറുള്ളൂ, ചെയ്യാറുള്ളൂ. പിന്നെ വാരി വലിച്ച് വല്ല എന്താ പറയുക, വല്ല പൗഡറും പൗഡർ ഇട്ടാലായി. ചന്ദനം മസ്റ്റാണ് എനിക്ക്. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ അമ്പലത്തിൽ കളഭമായിരുന്നു, അപ്പോൾ കളഭം കിട്ടി. പിന്നെ ഞാൻ നിങ്ങളടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് കമ്മൽ കളക്ഷൻ കുറച്ചുണ്ടെന്ന്. അപ്പോൾ അതിലുള്ളൊരു സെറ്റാണത്. എൻ്റെ ഫേവറേറ്റാണ് ജിംക്കി. അയ്യോ, ഈ കമ്മലെങ്ങനെയുണ്ട്? രസമില്ലേ? ഇത് ഞാൻ ചെമ്മാടുന്ന് വാങ്ങിയതാ. നല്ല രസമല്ലേ? നൂറ് രൂപയുള്ളൂ. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് സുന്ദരിയായി എന്ന് വിചാരിക്കുന്നു. ഇപ്പം എങ്ങനെയുണ്ട് മുടിയൊക്കെ കെട്ടിയിട്ട്? കുഴപ്പമില്ലല്ലോ? അങ്ങനെ ഞങ്ങൾ നെസ്റ്റോലെത്തി. തിരൂര് നെസ്റ്റോലാണുള്ളത്. അല്ലറ ചില്ലറ സാധനങ്ങൾ, അങ്ങനെ വലിയ സാധനങ്ങളൊന്നുമില്ല. രണ്ട് കുട വാങ്ങിക്കാനുണ്ട്, പിന്നെ പൊന്നൂസിനൊരു ചെരുപ്പ് വാങ്ങിക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനാണ് അത്രയും ദൂരത്തുനിന്ന് ഞങ്ങൾ തിരൂര് നെസ്റ്റോയിലേക്ക് വന്നത്. വെറുതെ ഒന്നല്ല, ഒന്ന് കാണാനും ഒക്കെ കൂടി വന്നതാണ്. പിന്നെന്താ, സാധനങ്ങളൊക്കെ ഒരു ലോഡ് സാധനങ്ങളുണ്ട്, എല്ലാം വേണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളവസ്ഥ അതാ. ഇതാണ് ബിനോയേട്ടൻ കുട്ടികളെയും കൊണ്ട് പോവാണ്. മാളൂട്ടി ഒരു ട്രോളി എടുത്ത് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം വേണമെന്ന് പറയുന്നുണ്ട്. അമ്മേ എനിക്ക് കുപ്പായം വാങ്ങിത്തരുമോ, അമ്മേ എനിക്ക് എന്താ എന്ത് ഷൂ എന്നാ പറഞ്ഞത്, സ്കേറ്റിംഗ് ഷൂ. അമ്മേ സ്കേറ്റിംഗ് ഷൂ വാങ്ങിത്തരുമോ പ്ലീസ് അമ്മേ, പ്ലീസ് അമ്മേ എന്ന്. നമ്മുടെ ആ പാടത്തും പറമ്പിൽ കൂടി സ്കേറ്റിംഗ് ഷൂ ഇട്ട് നടന്നു കഴിഞ്ഞാൽ കണക്കായി. അയ്യോ കോമഡി തന്നെ. അങ്ങനെ സാധനങ്ങളൊക്കെ നോക്കിയാൽ ലഞ്ച് ബോക്സ് ഉണ്ട്, അതേപോലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കാൻ നല്ല രസമുണ്ട്. എല്ലാ സാധനങ്ങളൊക്കെ വേണമെന്നൊക്കെ തോന്നുന്നുണ്ട്. ലഞ്ച് ബോക്സൊക്കെ ഓൾറെഡി ഉണ്ട്. പിന്നെ not books, അത് കോട്ടക്കലിന് തൂക്കി വിൽക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് വാങ്ങി. എല്ലാം അടിപൊളി ഐറ്റംസാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് എവിടെയും പോകാൻ തോന്നില്ല, ഇവിടെ തന്നെ താമസിച്ചാലോ തോന്നും. അയ്യോ, സാധനങ്ങൾ വേണോ, അത് വേണോ, അതുണ്ട്. സ്റ്റേഷനറി ഐറ്റംസ് വേണോ, അതുണ്ട്. ടെക്സ്റ്റൈൽസിൻ്റെ സാധനം, ഡ്രസ്സുകൾ വേണോ, അതുണ്ട്. എ ടു സെഡ് കാര്യങ്ങൾ. അടുക്കളയിലെ സാധനങ്ങൾ വേണോ, അതുണ്ട്. ഇനി പച്ചക്കറി വേണോ, അതും ഉണ്ട്. ഒക്കെ ഉണ്ട്. ടോയ്സ് വേണോ, അതും ഉണ്ട്. വലിയ ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ നെസ്റ്റോ. ഇനിയിപ്പോൾ ദാ നെസ്റ്റോൻ്റെ രണ്ട് ഷോപ്പ് അപ്പുറത്ത് മിനി ലുലു മാള് വരുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ വേറെ. നിങ്ങൾ മറിമായം കാണാറുണ്ടോ? അതിൽ എപ്പിസോഡ് മുന്നൂറ്റി മുപ്പത് മഞ്ജു പത്രോസിൻ്റെ ക്യാരക്ടറുണ്ട്. സെയിം ഡിറ്റോ ആണ് ഞാൻ. മാളു ഓരോ ടോയ്സൊക്കെ എടുത്തിട്ട് ട്രോളീൻ്റെ അകത്ത് കൊണ്ടിടുന്നുണ്ട്. രണ്ട് കുട വാങ്ങി. പൊന്നൂസിനും മാളുവിനും സ്കൂളിൽ പോകാൻ വേണ്ടി രണ്ട് കുട വാങ്ങി. കളർ കുട തന്നെ വാങ്ങി. പൊന്നൂസിന് ചിത്രങ്ങൾ വരയ്ക്കാൻ നല്ല ഇഷ്ടമായതുകൊണ്ട് അവൾക്ക് വാട്ടർ കളറും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അമ്മയ്ക്കാണത് മുടി കെട്ടാ പിന്നെ കയ്യിലിടുകയും ചെയ്യാം ഇങ്ങനെ.
കമ്പാരിറ്റീവ്ലി മറ്റ് കടകളിനെ അപേക്ഷിച്ച് റേറ്റ് കൂടുതലാണ് ഇവിടെ ഉള്ളതിനൊക്കെ.
വേണ്ട വേണ്ട.
മാളിൽ വരുമ്പം റേറ്റ് കൂടുന്നുണ്ട്.
വേണ്ട വേണ്ട, എനിക്കത് വേണ്ട.
കുഴപ്പമില്ലാത്ത റിങ്ങുകളൊക്കെ ഉണ്ട്. കമ്മലുകളൊന്നും എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. കാരണം എനിക്ക് വലിയ കമ്മലുകളൊക്കെയാണ് ഇഷ്ടം. ഇത് കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ, കുഞ്ഞു കുഞ്ഞു സ്റ്റഡ്സുകൾ, അതൊക്കെയാണ്. എനിക്കതൊന്നും വലിയ ഇഷ്ടമില്ല. പിന്നെ വാച്ചുകൾ, വാച്ചുകളും കുഴപ്പമില്ലാത്ത വാച്ചുകളോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സിൽവർ കളർ സ്ട്രാപ്പും ലെതറിൻ്റെ സ്ട്രാപ്പ് പോലത്തെ സ്ട്രാപ്പും പ്ലാസ്റ്റിക് സ്ട്രാപ്പും ഒക്കെ ഉണ്ട്. ഗോൾഡൻ കളറുള്ളതും ഒക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. കാണുന്ന ഭംഗിയിലല്ലല്ലോ കാര്യം. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് എടുത്ത സാധനങ്ങളുടെ ബില്ലൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. അതൊക്കെ അവിടെ ചെയ്യാണ്. ഏട്ടൻ അവിടെ വെയിറ്റിങ്ങിലാണ്. പിന്നെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. ഗ്രൗണ്ട് ഫ്ലോറിലെത്തുമ്പോൾ എന്താ, പൊന്നും മാളും വിശക്കണു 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 ആയി. അപ്പോൾ രണ്ട് കുഞ്ഞ് ബർഗർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. പിന്നെ പിസയൊന്നുമില്ല അവിടെ.
പിന്നെ രണ്ട് വെജിറ്റബിൾ റോൾസും വാങ്ങി. അങ്ങനെ പിന്നെ ലാസ്റ്റ് കൗണ്ടറിലെത്തുമ്പോൾ അതാ ഇങ്ങനെ ആയി. സ്റ്റേഷനറി ഐറ്റംസ് കുഴപ്പമില്ല, നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. റേറ്റും കുഴപ്പമില്ലാത്ത റേറ്റാണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളാണിത്. മാള് നല്ല ശുണ്ഠിയിലാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാത്തോണ്ടേ.
മാളു, പൊന്നു,
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു കേട്ടോ. Thanks for watching.
ഒരു ഹായ് പറ പൊന്നു. മാളു.